Talent online current affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ജൂൺ ഇരുപത്തേഴാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala P S C H S A natural science എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent H S A natural science rank file ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. രണ്ട് വോളിയങ്ങളായിട്ടാണ് ഈ ഒരു റാങ്ക് ഫയൽ നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോറുകൾ വഴിയോ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴി തന്നെ ഈ ഒരു ബുക്ക് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ ഉടൻ തന്നെ ഈ ഒരു റാങ്ക് ഫയൽ സ്വന്തമാക്കുക. ഓഗസ്റ്റിലാണ് നാച്ചുറൽ സയൻസിന്റെ എക്സാം വരുന്നത്. അപ്പോൾ വേഗം തന്നെ പഠിച്ചു തുടങ്ങാത്തവർ റാങ്ക് ഫയൽ വാങ്ങി പഠിച്ചു തുടങ്ങുക. R R B group D എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent R R B group D rank file പുറത്തിറക്കിയിട്ടുണ്ട്. മലയാളത്തിലാണ് ഈ ഒരു റാങ്ക് ഫയൽ വരുന്നത്. നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോറുകൾ വഴിയോ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ ഈ ബുക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ ഇനി വരുന്ന R R B group D എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ ഈ ഒരു റാങ്ക് ഫയൽ ഉറപ്പായിട്ടും സ്വന്തമാക്കുക. അടുത്ത് തന്നെ വരാനിരിക്കുന്ന Kerala P S C എക്സാമുകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent H S A social science, H S A natural science, physical science, university assistant, company board assistant, beverage L D C തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള ഓൺലൈൻ ഓഫ്ലൈൻ ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. ക്ലാസ്സുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇന്ന് ആദ്യം നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു വേദിയാണ്. ഖേലോ ഇന്ത്യ യൂണിവേഴ്സിറ്റി ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ വേദി എവിടെയെന്നാണ്. ഓർത്തു വെക്കുക, ജയ്പൂർ വെച്ചാണ് നടക്കുന്നത്. എവിടെയാണ്? ജയ്പൂർ വെച്ചാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഖേലോ ഇന്ത്യ യൂണിവേഴ്സിറ്റി ഗെയിംസ് ആണ്. ഖേലോ ഇന്ത്യ യൂണിവേഴ്സിറ്റി ഗെയിംസിന്റെ വേദിയാണ്. എവിടെയാണ്? ജയ്പൂരാണ്. രാജസ്ഥാനിലെ ജയ്പൂരിൽ വെച്ചാണ് നടക്കുന്നത്. അപ്പോൾ ഈ ഒരു മത്സരത്തിന്റെ വേദി എവിടെയാണെന്ന് ഓർത്തു വെക്കുക, രാജസ്ഥാനിലെ ജയ്പൂരാണ്. ഇനി അതോടൊപ്പം തന്നെ നമ്മുടെ കേന്ദ്ര യുവജനകാര്യ കായിക മന്ത്രി ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക, മൻസുഖ് മാണ്ഡവ്യയാണ് ഈ ഒരു പോസ്റ്റ് വഹിക്കുന്നത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് ഒരു വേദിയാണ്. എന്തിന്റെ വേദിയാണെന്ന് ഓർത്ത് വെക്കുക, ഖേലോ ഇന്ത്യ യൂണിവേഴ്സിറ്റി ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ വേദിയാണ്. ജയ്പൂരാണ് വേദിയാവുന്നത്. അടുത്തത് നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. ഇന്ത്യയിലെ ആദ്യത്തെ off grid off grid green hydrogen pilot plant സ്ഥാപിതമായത് എവിടെയെന്നാണ്. ഓർത്തു വെക്കുക, ഗുജറാത്തിലെ കച്ചിലാണ്. എവിടെയാണ്? ഗുജറാത്തിലെ കച്ചിലാണ് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ആദ്യത്തെ off grid off grid green hydrogen pilot plant ആണ് സ്ഥാപിതമായിരിക്കുന്നത്. അദാനി ഗ്രൂപ്പാണ് അദാനി ഗ്രൂപ്പാണ് ഈ ഒരു പ്ലാന്റ് എന്താ കമ്മീഷൻ ചെയ്തത് എന്നുള്ള കാര്യവും കൂടി ഓർത്തു വെക്കുക. എന്താണ്? ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്ലാന്റ് നിലവിൽ വരുന്നത്. എന്താണ് പ്രത്യേകത എന്ന് ഓർത്തു വെക്കുക, off grid green hydrogen plant ആണ് നിലവിൽ വന്നിരിക്കുന്നത്. ഗുജറാത്തിലെ കച്ചിലാണ് നിലവിൽ വന്നിരിക്കുന്നത്. ആരാണ് കമ്മീഷൻ ചെയ്തത്? അദാനി ഗ്രൂപ്പാണ് ഈ ഒരു പ്ലാന്റ് കമ്മീഷൻ ചെയ്തിരിക്കുന്നത്. അടുത്തതൊരു പ്രമേയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തിന്റെ പ്രമേയം എന്താണെന്നാണ്. ഓർത്തു വെക്കുക, the evidence is clear, invest in prevention എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അന്താരാഷ്ട്ര അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തിന്റെ പ്രമേയമാണ് നമ്മൾ നോക്കിയത്. എന്താണ്? The evidence is clear, invest in prevention എന്നുള്ളതാണ് പ്രമേയം. ഇനി ഈ ഒരു ദിവസം നമ്മൾ ആചരിക്കുന്നത് എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. എല്ലാ വർഷവും ജൂൺ ഇരുപത്തിയാറിനാണ് എല്ലാ വർഷവും ജൂൺ ഇരുപത്തി ആറാണ് എന്താണ് അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായി നമ്മൾ ആചരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തി ആറ് എന്താ അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തിന്റെ പ്രമേയം എന്താണ്? The evidence is clear, invest in prevention എന്നുള്ളതാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. I A E എയുമായിട്ടുള്ള സഹകരണം താൽക്കാലികമായി നിർത്തലാക്കുവാൻ തീരുമാനമെടുത്ത രാജ്യമേതെന്നാണ്. ഇറാനാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. രണ്ട് മൂന്ന് ക്ലാസ്സുകളിലായിട്ട് ഇറാൻ നമ്മുടെ ചർച്ചാ വിഷയമാണ്. നമുക്കറിയാം, അമേരിക്കയും അതേപോലെ ഇസ്രായേലും ഇറാനിൽ എന്താ ബോംബാക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന കാര്യം നമ്മൾ ചർച്ച ചെയ്തതാണ്. അപ്പോൾ ഈ ഒരു ആക്രമണത്തെ തുടർന്ന് ഇറാനിൽ ഉണ്ടായിരുന്ന നിരവധി ആണവ കേന്ദ്രങ്ങളാണ് തകർക്കപ്പെട്ടത്. അതിനെ തുടർന്നാണ് എന്താണ് I A ഇയുമായിട്ടുള്ള സഹകരണം താൽക്കാലികമായി നിർത്തലാക്കുവാനായിട്ട് ഇറാൻ തീരുമാനമെടുത്തിരിക്കുകയാണ്. ഇനി ഇതിന്റെ പൂർണ്ണരൂപം എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. എന്താണ്? International atomic atomic energy agency എന്നുള്ളതാണ് എന്താണ് I A E എയുടെ പൂർണ്ണരൂപം. അപ്പോൾ ഈ ഒരു സംഘടനയുമായിട്ടുള്ള സഹകരണം താൽക്കാലികമായിട്ട് നിർത്തലാക്കുവാൻ തീരുമാനമെടുത്ത രാജ്യം ഏതാണ്? ഇറാനാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് യു എൻ കൊണ്ടുവന്നിട്ടുള്ള പുതിയൊരു ദിനമാണ്, ഒരു ഇമ്പോർട്ടൻറ്റ് ഡേ ആണ്. എന്താണെന്ന് നോക്കാം. U N General Assembly International Day Against Unilateral Coercive മെഷേഴ്സായി ആചരിക്കുവാൻ തീരുമാനിച്ചത് ഏത് ദിവസമെന്നാണ്. ഓർത്തു വെക്കുക, ഡിസംബർ നാലാണ്. ഡിസംബർ നാലാണ് എന്താണ് international international day against unilateral coercive measures ആയിട്ടാണ് ആചരിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഏത് സംഘടനയാണ് ഇങ്ങനെ ആചരിക്കുവാൻ തീരുമാനിച്ചത്? യു എൻ ജനറൽ അസംബ്ലിയാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. എന്താണ് ഇനിയുള്ള വർഷങ്ങൾ എന്താണ് ഡിസംബർ നാല് നമ്മൾ ഈ ഒരു ദിവസമായി ആചരിക്കുന്നതായിരിക്കും. അടുത്തതൊരു റിപ്പോർട്ടാണ്, ഒരു റിപ്പോർട്ട് റാങ്കിംഗ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആഗോള സമാധാന സൂചിക ആഗോള സമാധാന സൂചിക രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. അപ്പോൾ ഈ ഒരു സൂചികയിൽ ഒന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ള രാജ്യം ഏതാണെന്ന് ഓർത്ത് വെക്കാം. ഒന്നാം സ്ഥാനത്ത് ഐസ്ലൻഡ് ആണ്. ഐസ്ലൻഡ് ആണ് ഒന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത്. രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് അയർലൻഡ് ആണ്. ഏത് രാജ്യമാണ്? അയർലൻഡ് ആണ്. എന്താണ് രണ്ടാം സ്ഥാനത്ത് രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ളത്. ഇനി മൂന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ള രാജ്യം ഏതാണെന്ന് ഓർത്ത് വെക്കുക, ന്യൂസിലൻഡ് ആണ്. ഏത് രാജ്യമാണ്? ന്യൂസിലൻഡ് ആണ് മൂന്നാം സ്ഥാനത്ത് മൂന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത്. ഒന്നാം സ്ഥാനത്ത് ഐസ്ലൻഡ് ആണ്, രണ്ടാം സ്ഥാനത്ത് അയർലൻഡ് ആണ്, മൂന്നാം സ്ഥാനത്ത് ന്യൂസിലൻഡ് ആണ്. ഇനി ഈ ഒരു റാങ്കിങ്ങിൽ ഇന്ത്യയുടെ ഇന്ത്യയുടെ റാങ്ക് എത്രയാണെന്ന് കൂടി ഓർത്തു വെക്കുക, നൂറ്റി പതിനഞ്ചാണ്. നൂറ്റി പതിനഞ്ചാം സ്ഥാനത്താണ് ഇന്ത്യ വന്നിട്ടുള്ളത്. ഏത് റിപ്പോർട്ട് പ്രകാരമാണെന്ന് ഓർത്തു വെക്കുക, ആഗോള സമാധാന സൂചിക രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രകാരം. അതിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ഏത് രാജ്യമാണ്? ഐസ്ലൻഡ് ആണ്. രണ്ടാം സ്ഥാനത്ത് അയർലൻഡ് ആണ്, മൂന്നാം സ്ഥാനത്ത് ന്യൂസിലൻഡ് ആണ്. നൂറ്റി പതിനഞ്ചാമത് സ്ഥാനത്താണ് ഇന്ത്യ വന്നിട്ടുള്ളത്. അപ്പോൾ നൂറ്റി അറുപത്തി മൂന്ന് രാജ്യങ്ങളിൽ കണക്കെടുത്തിട്ടുള്ള ഒരു റിപ്പോർട്ടാണിത്. എന്താണ് നൂറ്റി അറുപത്തി മൂന്ന് രാജ്യങ്ങൾ അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ഈ റിപ്പോർട്ടിൽ നൂറ്റി അറുപത്തി മൂന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണെന്ന് കൂടി ഓർത്തു വെക്കുക. നൂറ്റി അറുപത്തി മൂന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് റഷ്യയാണ്. ഏത് രാജ്യമാണ്? റഷ്യയാണ് നൂറ്റി അറുപത്തി മൂന്നാം സ്ഥാനത്ത് ഈ ഒരു ഇൻഡെക്സിൽ വന്നിട്ടുള്ളത്. ഇനി ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. Institute for Economics and Peace എന്നുള്ള ഒരു സംഘടനയാണ് എന്താണ് ഈ ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നത്. എന്താണ്? ആഗോള സമാധാന സൂചികയാണ്. അതായത് ഒരു രാജ്യത്ത് എത്രത്തോളം എന്താ സമാധാനപരമായ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, എത്രത്തോളം സമാധാനപരമായിട്ടുള്ള സിറ്റീസ് ഡെവലപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഓരോ വർഷം തോറും കണക്കെടുക്കുന്ന ഒരു റിപ്പോർട്ടാണ്. അത് മനസ്സിലാക്കി തരുന്ന ഒരു റിപ്പോർട്ടാണിത്. ആ ഒരു റിപ്പോർട്ട് പ്രകാരം എന്താ ഒന്നാം സ്ഥാനത്തുള്ളത് ഐസ്ലൻഡാണ്, രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് അയർലൻഡാണ്, മൂന്നാം സ്ഥാനത്ത് ന്യൂസിലൻഡാണ്, നൂറ്റി പതിനഞ്ചാം സ്ഥാനത്താണ് ഇന്ത്യ ഉള്ളത്. ആകെ ഈ ഒരു റിപ്പോർട്ടിൽ ഉൾപ്പെട്ടിട്ടുള്ളത് നൂറ്റി അറുപത്തി മൂന്ന് രാജ്യങ്ങളാണ്. നൂറ്റി അറുപത്തി മൂന്നാം സ്ഥാനത്തുള്ള രാജ്യം റഷ്യയാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ആദായ നികുതി ഈടാക്കുന്ന ആദ്യ ഗൾഫ് രാജ്യമാവുന്നത് ഏത് രാജ്യമാണെന്നാണ് ഓർത്തു വെക്കുക. ഒമാനാണ്. എന്താണ്? ആദായ നികുതി ആദായ നികുതി ഈടാക്കുന്ന ആദ്യ ഗൾഫ് രാജ്യം ആകുകയാണ്. ഏത് വർഷം മുതലായിരിക്കുമെന്ന് കൂടി ഓർത്തു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തി എട്ട് മുതലായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി എട്ട് മുതൽ എന്താണ് ആദായ നികുതി കൂടി ഈടാക്കുവാനായിട്ട് തീരുമാനമെടുത്തിരിക്കുകയാണ്. ഏത് രാജ്യമാണ്, ഏത് ഗൾഫ് രാജ്യമാണെന്ന് ഓർത്തു വെക്കുക, ഒമാനാണ്. അപ്പോൾ അഞ്ച് ശതമാനമായിരിക്കും. അഞ്ച് ശതമാനം എന്താണ് വ്യക്തിഗത ആദായ നികുതി ഈടാക്കുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ബാധിക്കുന്നത് വളരെ കുറച്ച് പേർക്ക് മാത്രമായിരിക്കും. അതായത് അതിസമ്പന്നരായിട്ടുള്ള ഒമാനിലെ വളരെ സമ്പന്നരായിട്ടുള്ള എന്താ ഒരു ശതമാനം ആളുകളിൽ മാത്രമായിരിക്കും ഈ ഒരു നികുതി ബാധകമാവുന്നത്. അപ്പോൾ ഏത് രാജ്യമാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നതെന്ന് ഓർത്ത് വെക്കുക, ഒമാനാണ്. എന്താണ് നിലവിലുള്ള അവിടുത്തെ ഭരണകൂടത്തിന്റെ എന്താ ഇപ്പോഴത്തെ ആ ഒരു എന്താ വരുമാനം, ആ ഒരു വരുമാനം കൂട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. എന്താണ് ആദായ നികുതി, പേഴ്സണൽ എന്താ ഇൻകം ടാക്സ് എന്താ ഇമ്പോസ് ചെയ്യാനായിട്ടാണ് അവർ തീരുമാനം എടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി എട്ട് മുതലായിരിക്കും ഈ ഒരു നികുതി ഈടാക്കുന്നതെന്നാണ് ഇപ്പോഴുള്ള അറിയിപ്പ്. എത്ര ശതമാനമാണ്? അഞ്ച് ശതമാനമാണ്. വളരെ സമ്പന്നരായിട്ടുള്ള വളരെ കുറച്ച് പേർക്ക് മാത്രം, അതായത് ആ ഒരു രാജ്യത്തെ എന്താ ഒരു ശതമാനം ആൾക്കാർക്ക് മാത്രമായിരിക്കും ഈ ഒരു നികുതി ബാധകമായിട്ട് വരുന്നത്. ഇങ്ങനെ ഒരു തീരുമാനമെടുത്ത രാജ്യം ഒമാനാണ്. ഇനി മറ്റൊരു ഇൻഡെക്സ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. സുസ്ഥിര വികസന റിപ്പോർട്ട് റാങ്കിംഗ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് റിപ്പോർട്ട് റാങ്കിംഗ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ് നമ്മൾ നോക്കുന്നത്. ഈ ഒരു റിപ്പോർട്ടിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? ഫിൻലൻഡ് ആണ്. ഫിൻലൻഡ് ആണ് ഒന്നാം സ്ഥാനത്തുള്ളത്, ഏറ്റവും കൂടുതൽ പെർഫോമൻസ് വെച്ചിട്ടുള്ളത്, കാഴ്ചവെച്ചിട്ടുള്ളത്. അതായത് സുസ്ഥിര വികസനത്തിൽ എന്താണ് ഏറ്റവും കൂടുതൽ മികച്ച എന്താ പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുള്ള രാജ്യം ഏതായിരിക്കുകയാണ്? ഫിൻലൻഡ് ആണ്. ഇനി രണ്ടാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണെന്ന് കൂടി ഓർത്തു വെക്കുക. എന്താ സ്വീഡൻ ആണ്. സ്വീഡൻ ആണ് എന്താണ് ഈ ഒരു റിപ്പോർട്ട് പ്രകാരം രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ളത്. ഇനി മൂന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് ഡെൻമാർക്കാണ്. എന്താണ് ഏത് രാജ്യമാണെന്ന് ഓർത്തു വെക്കുക, ഡെൻമാർക്കാണ്. ഡെൻമാർക്കാണ് മൂന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്ന് കൂടി ഓർത്തു വെക്കുക. ഇന്ത്യ തൊണ്ണൂറ്റി ഒൻപതാം സ്ഥാനത്തേക്ക് വന്നിട്ടുണ്ട്. ഇന്ത്യ എത്രാം സ്ഥാനത്താണ്? ഇന്ത്യ തൊണ്ണൂറ്റി ഒൻപതാം സ്ഥാനത്തേക്ക് ഈ ഒരു റിപ്പോർട്ടിൽ വന്നിട്ടുണ്ട്. സുസ്ഥിര വികസന റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. ആ ഒരു റാങ്കിങ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ് നമ്മൾ നോക്കിയത്. അതിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ഫിൻലൻഡാണ്, രണ്ടാം സ്ഥാനത്ത് സ്വീഡനാണ്, മൂന്നാം സ്ഥാനത്ത് ഡെൻമാർക്കാണ്. ഇന്ത്യ തൊണ്ണൂറ്റി ഒൻപതാം സ്ഥാനത്ത് വന്നിട്ടുണ്ട്.
അടുത്തതൊരു ബുക്കാണ് നമ്മൾ പരിചയപ്പെടുന്നത്. അടിയന്തരാവസ്ഥ സമയത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ട് പുറത്തിറങ്ങിയ പുസ്തകം ഏതെന്നാണ്. ഓർത്തു വെക്കുക, The Emergency Diaries Years That Forgot a Leader എന്നുള്ള പുസ്തകമാണ്. എന്താണ് ഇതിൽ പറയുന്നത്, ഇതിന്റെ ഉള്ളടക്കം എന്താണെന്ന് പ്രത്യേകം നോട്ട് ചെയ്ത് പഠിക്കുക. എന്താണ് അടിയന്തരാവസ്ഥ സമയത്ത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ടുള്ള ഒരു പുസ്തകമാണിത്. ഇനി ഇത് പ്രകാശനം ചെയ്തത് ആരാണ്? അമിത്ഷായാണ്. കേന്ദ്രമന്ത്രി അമിത്ഷായാണ് ഈ ഒരു പുസ്തകം പ്രകാശനം ചെയ്തത്. പുസ്തകത്തിന്റെ പേര് ഓർത്ത് വെക്കുക, The Emergency Diaries Years That Forgot a Leader എന്നുള്ള പുസ്തകമാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ്, ടൈറ്റൻ സ്പേസിന്റെ ആദ്യ പരിക്രമണ ദൗത്യത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യക്കാരി ആരെന്നാണ്. ഓർത്തു വെക്കുക, ജാൻവി ദഗേട്ടിയാണ്. ആരാണ്? ജാൻവി ദഗേട്ടിയാണ് എന്താ ഈ ഒരു പരിക്രമണ ദൗത്യത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യക്കാരി. ആരുടെയാണെന്ന് ഓർത്തു വെക്കുക, ടൈറ്റൻ സ്പേസിന്റെ ആണ് ആദ്യ പരിക്രമണ ദൗത്യമാണ്. അപ്പോൾ ഈ ഒരു ദൗത്യത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യക്കാരി ആരാണെന്ന് ഓർത്തു വെക്കുക, ജാൻവി ആണ്. ഇനി ജാൻവി ജാൻവി എന്താണ്? ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള സ്വദേശിയാണ്. ആന്ധ്രാപ്രദേശ് സ്വദേശിനിയാണ്. ആരാണ്? ജാൻവി ദംഗേട്ടി എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അടുത്ത നീരജ് ചോപ്രയുടെ ഒരു നേട്ടമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒസ്ട്രോവ ഗോൾഡൻ സ്പൈക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അത്ലറ്റിക് മീറ്റിൽ അത്ലറ്റിക് മീറ്റിൽ ഈ ഒരു മത്സരത്തിൽ എന്താ ജാവലിൻ ത്രോയിൽ ജേതാവായത് ആരാണെന്ന് ഓർത്തു വെക്കുക, നീരജ് ചോപ്രയാണ്. ആരാണ്? നീരജ് ചോപ്രയാണ് ഈ ഒരു മത്സരത്തിൽ ജേതാവായിരിക്കുന്നത്. എന്താണ്? പുരുഷന്മാരുടെ ജാവലിൻ ത്രോയിൽ എന്താ ഓസ്ട്രോവ ഗോൾഡൻ സ്പൈക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അത്ലറ്റിക് മീറ്റിലാണെന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ഇനി ഒരു മത്സരം നടന്നത് എവിടെയാണെന്ന് കൂടി ഓർത്തു വെക്കുക, ചെക്ക് റിപ്പബ്ലിക്കിൽ വെച്ചാണ് എന്താണ് ഒസ്ട്രോവ ഗോൾഡൻ സ്പൈക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മത്സരം അത്ലറ്റിക് മീറ്റ് നടന്നത്. അപ്പോൾ ഈ ഒരു മത്സരത്തിൽ എന്താ പുരുഷ ജാവലിൻ ത്രോയിൽ ജേതാവായത് ആരാണ്? നീരജ് ചോപ്രയാണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ ക്യാച്ചുകൾ എടുത്ത ഫീൽഡർ ആരെന്നാണ്. ഓർത്തു വെക്കുക, ജോ റൂട്ടാണ് ഈ ഒരു പുതിയ റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുന്നത്. എന്താണ്, ഏത് റെക്കോർഡാണ്? ടെസ്റ്റ് ക്രിക്കറ്റ് ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ ക്യാച്ചുകൾ എടുത്ത ഫീൽഡർ എന്നുള്ള ഒരു റെക്കോർഡാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. എന്താണ് ഈ ഒരു ടെസ്റ്റ് ക്രിക്കറ്റിൽ നൂറ്റി അമ്പത്തിനാല് മത്സരങ്ങൾ കൊണ്ട് അദ്ദേഹം ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറ്റി പത്ത് ക്യാച്ചുകളാണ് എടുത്തിരിക്കുന്നത്. ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, ഖേലോ ഇന്ത്യ യൂണിവേഴ്സിറ്റി ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ വേദി എവിടെയാണ്? ജയ്പൂരാണ്. എന്താ രാജസ്ഥാനിലെ ജയ്പൂരിൽ വെച്ചാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ്, ഇന്ത്യയിലെ ആദ്യത്തെ off grid green hydrogen pilot plant സ്ഥാപിതമായത് എവിടെയെന്നാണ്? ഗുജറാത്തിലെ കച്ചിലാണ് ഈ ഒരു പ്ലാന്റ് സ്ഥാപിതമായത്. അദാനി ഗ്രൂപ്പാണ് പ്ലാന്റ് കമ്മീഷൻ ചെയ്തത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് I A E എയുമായുള്ള സഹകരണം താൽക്കാലികമായി നിർത്തലാക്കുവാൻ തീരുമാനമെടുത്ത രാജ്യം ഏതെന്നാണ്? ഏത് രാജ്യമാണ്? ഇറാനാണ്. അമേരിക്കയുടെയും അതേപോലെ ഇസ്രായേലിന്റെയും ആക്രമണങ്ങൾ കാരണം എന്താ ഇറാനിലെ അവിടെ ഉണ്ടായിരുന്ന ആണവ കേന്ദ്രങ്ങൾ പലതും എന്താ തകർന്നിരുന്നു. അതിനെ തുടർന്നാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് U N General Assembly International Day Against Unilateral Coercive മെഷേഴ്സായി ആചരിക്കുവാൻ തീരുമാനിച്ചത് ഏത് ദിവസമെന്നാണ്. ഓർത്തു വെക്കുക, ഡിസംബർ നാലാണ് ഇങ്ങനൊരു ദിവസമായി ആചരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു സൂചികയാണ്, ഒരു ഇൻഡെക്സ് ആണ് ചർച്ച ചെയ്തത്. ആഗോള സമാധാന സൂചിക രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണെന്ന് ഓർത്തു വെക്കുക, ഐസ്ലൻഡാണ് ഒന്നാം സ്ഥാനത്ത്. രണ്ടാം സ്ഥാനത്തുള്ളത് അയർലൻഡാണ്. ഇനി മൂന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? ന്യൂസിലൻഡാണ് മൂന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത്. നൂറ്റി പതിനഞ്ചാം സ്ഥാനത്താണ് ഇന്ത്യയുടെ റാങ്ക് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ആദായ നികുതി ഈടാക്കുന്ന ആദ്യ ഗൾഫ് രാജ്യമാകുന്നത് ഏത് രാജ്യമെന്നാണ്? ഒമാനാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി എട്ട് മുതലായിരിക്കും ഈ ഒരു എന്താ ആദായ നികുതി എന്നുള്ള ഈ ഒരു കാര്യം പ്രാബല്യത്തിൽ വരുന്നതെന്ന് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു നികുതി പുതിയ നികുതി എന്നാണ് അവിടെയുള്ള ഒമാനിലുള്ള ഒരു ശതമാനം അതിസം അതിസമ്പന്നരായിട്ടുള്ള ഒരു ശതമാനം ആളുകൾക്ക് മാത്രമായിരിക്കും ബാധകമാവുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയത് മറ്റൊരു റിപ്പോർട്ടായിരുന്നു. എന്താണ്? സുസ്ഥിര വികസന റിപ്പോർട്ട് റാങ്കിങ് ആണ്. അതായത് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് റിപ്പോർട്ട് റാങ്കിങ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. ഈ ഒരു റിപ്പോർട്ടിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? ഫിൻലൻഡാണ്. രണ്ടാം സ്ഥാനത്തുള്ളത് സ്വീഡനാണ്. മൂന്നാം സ്ഥാനത്ത് ഡെൻമാർക്കാണ്. ഇന്ത്യയുടെ സ്ഥാനം തൊണ്ണൂറ്റി ഒൻപതാണ് എന്നുള്ള കാര്യം പ്രത്യേകം നോട്ട് ചെയ്ത് പഠിക്കുക. അതിനുശേഷം നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു പുസ്തകമാണ് പരിചയപ്പെട്ടത്. അടിയന്തരാവസ്ഥ സമയത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അനുഭവങ്ങൾ പങ്കുവെക്കുന്ന ഒരു പുസ്തകമാണിത്. പുസ്തകത്തിന്റെ പേര് ഓർത്തു വെക്കുക, The Emergency Diaries Years That Forgot a Leader എന്നുള്ളതാണ് ഈ ഒരു പുസ്തകം. അപ്പോൾ ഇത് പ്രകാശനം ചെയ്തത് കേന്ദ്രമന്ത്രി അമിത്ഷായാണ്. ശേഷം നമ്മൾ നോക്കിയത് ടൈറ്റൻ സ്പേസിന്റെ ആദ്യ പരിക്രമണ ദൗത്യത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യക്കാരി ആരെന്നാണ്. ആന്ധ്രാപ്രദേശ് സ്വദേശിനിയായിട്ടുള്ള ജാൻവി ദങ്കേട്ടിയാണ് ഈ ഒരു ദൗത്യത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യക്കാരി. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് ഓസ്ട്രോബ ഗോൾഡൻ സ്പൈക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അത്ലറ്റിക് മീറ്റിൽ പുരുഷ ജാവലിൻ ത്രോയിൽ ജേതാവായത് ആരെന്നാണ്. നീരജ് ചോപ്രയാണ് ഈ ഒരു മത്സരത്തിൽ ജേതാവായത്. അതേപോലെ ഈ ഒരു മത്സരം നടന്നത്, ഈ ഒരു മീറ്റ് നടന്നത് എവിടെയാണെന്ന് കൂടി ഓർത്തു വെക്കുക, ചെക്ക് റിപ്പബ്ലിക്കിൽ വെച്ചാണ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ ക്യാച്ചുകൾ എടുത്ത ഫീൽഡർ ആരെന്നാണ്. ജോ റൂട്ടാണ് ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ നൂറ്റി അമ്പത്തിനാല് മത്സരങ്ങളിൽ നിന്ന് ഇരുന്നൂറ്റി പത്ത് എന്ന ക്യാച്ചുകളാണ് അദ്ദേഹം നേടിയത്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: കേരളത്തിന്റെ ഭൂമി പരിപാലനവുമായി ബന്ധപ്പെട്ട നേട്ടങ്ങൾ പരിചയപ്പെടുത്താൻ നടത്തുന്ന ഡിജിറ്റൽ സർവേ കോൺക്ലേവ് ഏതെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A Prithvi, option B Bhoomi, option C Dhathri, option D Dharani. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: ഉല്ലാസ് പദ്ധതിക്ക് കീഴിൽ സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച മൂന്നാമത്തെ സംസ്ഥാനം ഏതെന്നാണ്. Option A Mizoram, option B Telangana, option C Tripura, option D Goa. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: തോട്ടം തൊഴിലാളികൾക്കായുള്ള ലയം ഹൗസിംഗ് സ്കീം നടപ്പിലാക്കിയ ആദ്യ ജില്ല ഏതെന്നായിരുന്നു ചോദ്യം. ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, ഇടുക്കി ജില്ലയാണ്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: ഇന്ത്യയിൽ ആദ്യമായി മൊബൈൽ അധിഷ്ഠിത ഇ വോട്ടിംഗ് സംവിധാനം നടപ്പിലാക്കുന്ന ആദ്യ സംസ്ഥാനം ഏതെന്നാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സംവിധാനം കൊണ്ടുവരുന്നത് ബീഹാറിലാണ്. ആദ്യമായി കൊണ്ടുവരുന്നത് ഏത് സംസ്ഥാനമാണ്? ബീഹാറിലാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.